ചെമ്പരത്തി വളരെ ഔഷധമൂല്യമുള്ള ഒരു സസ്യമാണ് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ ഇലയും പൂവും എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. ഇതാ ഒരു 4 ചെമ്പരത്തി പൂ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഊറ്റിയെടുത്ത് രാവിലെ കുടിക്കുക. നമ്മുടെ ഹാർട്ടിന് വളരെ നല്ലതാണ്. രാവിലെ ഓരോരോ ജോലികൾ അങ്ങനെ തുടങ്ങുകയല്ലേ അല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എനിക്ക് എല്ലാ ദിവസവും വന്ന് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും രാവിലെ ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ സമാധാനമില്ല. നാളികേരമൊക്കെ എടുത്തു വെച്ചു. എനിക്ക് പുട്ടാണ്, മാഷക്ക് എന്നും ഇഡലി. ഇഡലി മാവെടുത്ത് വെച്ചു.
ഇത് തിളക്കട്ടെ. തിളച്ചിട്ട് ഇത് ഊറ്റി കുടിക്കും. ഇത് ഇഡലി പാത്രത്തിൽ, അല്ല കുക്കറിൽ ഒരു നേന്ത്രപ്പഴം ഇടും. അതിൻ്റെ മുകളിലേക്ക് അടച്ചിട്ട് ആ നോബിൽ പുട്ടും വയ്ക്കും. നേന്ത്രപ്പഴവും പുഴുങ്ങും, പുട്ടുമാകും. നമുക്ക് പുട്ടിൻ്റെ പൊടിയൊന്ന് നനയ്ക്കാമേ. ഇതിനകത്ത് ഓട്സ് ഉണ്ട്, റാഗിയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്. ഇത് ഒന്ന് കറക്കി. ഇതാണ് എൻ്റെ ഇന്നത്തെ പുട്ട്, എൻ്റെ ഇന്നത്തെ പലഹാരം, രാവിലത്തെ പലഹാരം. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് അതവിടെ ഇരിക്കട്ടെ. ഇതൊന്ന് നനയ്ക്കട്ടെ. ഇതൊക്കെ ഹെൽത്തി ഫുഡാണ് കേട്ടോ. ഉപ്പ് കുറച്ച് മതി. Very healthy and tasty. ഇതൊന്ന് നമുക്ക് നനയ്ക്കാം. ഇതിനകത്ത് ഓട്സ് ഉണ്ട്, റാഗിയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്. Oats, rolled oats. Oats മൂന്നാല് തരമുണ്ട്. റോൾഡ് ഓട്സ് ഉണ്ട്, പിന്നെ ന്യൂട്ടൺ ഓട്സ് ഉണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്. ഞാൻ റോൾഡാണ് മേടിക്കുന്നത്. ക്വാക്കർ ഓട്സ് ഉണ്ട്. ഇതിപ്പോൾ നമ്മളിങ്ങനെ നനച്ചില്ലേ, ഇനി മിക്സിയുടെ ചെറിയ ബൗളിൽ ഒന്നുകൂടെ കറക്കണം. ഇതിലിട്ട് ഒന്നുകൂടെ കറക്കണം. രാവിലെയുള്ള അരിപ്പലഹാരം എല്ലാം കൂടെ കഴിക്കണ്ട കേട്ടോ. നിങ്ങളുടെ പ്രിയപ്പെട്ട സരസ്വതി ടീച്ചറാണ് പറയുന്നത്, രാവിലെ എന്നും അരിപ്പലഹാരം കഴിക്കണ്ട, വല്ലപ്പോഴൊക്കെ കഴിച്ചോളൂ. ഇതൊന്ന് കറക്കട്ടെ. മതി.
ഇഡലി പാത്രം വയ്ക്കാം. ഇഡലിക്കുള്ള വെള്ളം അങ്ങോട്ട് വയ്ക്കാം. അതും എല്ലാം മതി. ആദ്യം പുട്ടിന്റെ പണി നോക്കട്ടെ. ഈ പഴം രണ്ടായിട്ട് മുറിച്ച് ഇതിലിടാം. ഇനി ഇത് അടയ്ക്കാം. പാചകം എത്ര എളുപ്പം, പാചകത്തോടൊപ്പം പാചകവും. ഇനി ഈ നോബിലേക്ക് നമുക്ക് പുട്ടുകുറ്റി എടുത്തു വയ്ക്കാം. പോയോ ഈശ്വരാ. കഴുകിക്കൊണ്ട് വരും. മാഷ് കുളിക്കാൻ പോയിരിക്കാം. മാഷ് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഡലിയും ചട്നി അതും ഉണ്ടാക്കണം. പൊടിയുമുണ്ട്. ആദ്യം ഇത് വാരി വയ്ക്കട്ടെ. എനിക്ക് ഇൻസുലിൻ കഴിക്കണ്ടേ? ഇൻസുലിൻ കഴിക്കുക, ഇൻസുലിൻ എടുക്കുക. ആ കഴിക്കല്ലേ. നാളികേരം ഇട്ടു.
നിറച്ച് വേണ്ട എനിക്ക്, ഇത് തന്നെ അധികം വരും. ഇപ്പം പഴവും പുഴുങ്ങും, ഇതിനകത്ത് കിടന്ന് പഴവും വേകും, ഈ പുട്ടും റെഡിയാകും കേട്ടോ. ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ചായ നമുക്ക് ഊറ്റാം. ചെമ്പരത്തിപ്പൂവിൻ്റെ നമ്മളിട്ട ചായയില്ലേ, അതാണിത്. ഇത് കുടിക്കട്ടെ. Health is wealth. പ്രകൃതിയെ സ്നേഹിക്കൂ, പ്രകൃതിയോടടുക്കൂ. ഈ പ്രകൃതി നമുക്ക് എന്തെല്ലാം തന്നിട്ടുണ്ട്. ഇതാ കണ്ണിക്കണ്ട ജ്യൂസെല്ലാം പോയി വെളിയിൽ പോയി കുടിക്കണോ? മുക്കുറ്റിയുണ്ട്, ശംഖുപുഷ്പമുണ്ട്, ചെമ്പരത്തിയുണ്ട്. ചെമ്പരത്തിപ്പൂവ് ഞാനിങ്ങനെ പിടിക്കുന്നത് എനിക്ക് ബാലൻസ് ഇല്ല, അതുകൊണ്ടാണ്. ഇച്ചിരി കൂടെ ഉണ്ട്, അതുകൂടെ ഊറ്റി ഒഴിക്കട്ടെ. ഇനി അച്ഛൻ വരുമ്പോഴത്തേക്ക് ചമ്മന്തി അരയ്ക്കണം. ആഹാ, നേന്ത്രപ്പഴം ഇതിനടിയിലുണ്ട്, പുഴുങ്ങാനിട്ടു. ജീരവെള്ളം തിളയ്ക്കുന്നു. പുട്ട് അതിൻ്റെ മുകളിൽ, റാഗി, ഓട്സ്, ഗോതമ്പ് പൊടി. ഇഡ്ഡലി മാഷക്ക് വേണ്ടി, അച്ഛന് വേണ്ടി ഇഡ്ഡലി. ഇഡ്ഡലി കണ്ട് നിങ്ങളും മടുക്കണ്ട. എന്നും സരസ്വതി ടീച്ചർ ഇഡ്ഡലി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് മടുക്കണ്ട. ഇവിടുത്തെ മാഷൊക്കെ 365 ദിവസം ഇഡ്ഡലി ഇഷ്ടമാണ്, മടുപ്പേ ഇല്ല. അപ്പം പിന്നെ ഞാനുണ്ടാക്കും. അവർക്കിഷ്ടമുള്ളതല്ലേ നമ്മളുണ്ടാക്കി കൊടുക്കണ്ട, നമുക്കിഷ്ടമുള്ള നമ്മൾ. അച്ഛനുറങ്ങി കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അന്നു നിശബ്ദമായി. അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അന്നു നിശബ്ദമായി. ഇരളായി, പുട്ടും പഴം പുഴുങ്ങുമായി, ഇഡ്ഡലിയായി. ഇനി ചമ്മന്തി അരയ്ക്കണം. വയലാറിൻ്റെ ആത്മാവിലൊരു ചിതാന്നുള്ള കവിത അങ്ങ് ഓർത്തുപോയി. വയലാറിൻ്റെ അച്ഛൻ വളരെ ചെറുപ്പത്തിലേ മരിച്ചു. അപ്പോൾ ആ മരിച്ചു കിടക്കുന്ന കാഴ്ചകളും ആ ചിതയും അതെല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ എരിഞ്ഞ് അദ്ദേഹം മരിക്കുന്നിടം വരെയും അദ്ദേഹത്തിൻ്റെ ആത്മാവിലൊരു ചിതയായിട്ട് കത്തിക്കൊണ്ടിരുന്നു. അതിനെപ്പറ്റി അദ്ദേഹം നൊന്ത് എഴുതിയ കവിതയാണ് ആത്മാവിലൊരു ചിത. അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലും അന്നു നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നു പോയി, ഞാന്ന നിഴലുകൾ മാതിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? പച്ചപ്പിലാവിലത്തൊപ്പി മിടഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ചാരത്തിരുന്നതോർക്കുന്നു ഞാൻ. പെയ്തു തോരാത്ത മിഴികളുമായി വന്നു കൈതട്ടി മാറ്റി പതുക്കയൻ മാതുലൻ. അമ്മ ബോധം കെട്ടു വീണുപോയി തൊട്ടടുത്തങ്ങേ പറമ്പിൽ ചിതാഗ്നിതൻ ജ്വാലകൾ. അച്ചിതാഗ്നിക്കു വലം വെച്ചു ഞാനെന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ. ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോട്, ആരാണ് കൊണ്ട് കളഞ്ഞതൻ പമ്പരം? കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞുപോയി, കുട്ടനെ ഇട്ടേച്ചു പോയതെന്തിങ്ങനെ? അമ്മ പറഞ്ഞു, മകനേ നമുക്കിനി നമ്മളേയുള്ളൂ, നിന്നച്ഛൻ മരിച്ചുപോയി. ആലപ്പുഴയ്ക്കു പോയെന്നു തോന്നുന്നതുപോലൊരു തോന്നല ഉണ്ടായതപ്പോഴും. ആലപ്പുഴയ്ക്കു പോയി വന്നാൽ എനിക്കച്ഛൻ ആറഞ്ചു കൊണ്ടു തരാറുള്ളതോർത്തു ഞാൻ. അങ്ങനെ ഞാൻ ഇടയെന്നും ആദ്യവും അവസാനവും ഇടയെന്നൊക്കെ ആയിട്ട് എൻ്റെ സ്മരണയിൽ ഓർമ്മയിൽ തങ്ങി നിന്ന കുറച്ച് ഭാഗങ്ങളാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കൂടെ എൻ്റെ പുട്ടെന്തായി, ഇഡ്ഡലി എന്തായി, നേന്ത്രപ്പഴം എന്തായി എന്നൊക്കെ ഞാൻ നോക്കട്ടെ. അപ്പോൾ വേദന എന്നും വേദന തന്നെയല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കളുടെ വേർപാടെന്ന് പറയുന്നത് നമ്മളെ വല്ലാതെ, നമ്മൾ മരിക്കുന്നിടം വരെയും, അവർ മരിക്കുന്നതും നമ്മൾ മരിക്കുന്നിടം വരെയും നമുക്ക് ദുഃഖമായിട്ട് കിടക്കുമല്ലേ? അപ്പോൾ നമുക്ക് പ്രഭാതത്തിലെ കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നടക്കാൻ പോയി, രാവിലെ ഇത്തിരി വൈകിപ്പോയി, നടക്കാൻ പോയി. അപ്പോൾ വഴി വെച്ച് 2-3 സ്റ്റുഡൻസിനെ കണ്ടു. അവരോടൊക്കെ ഇത്തിരി സംസാരിച്ചു. എൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ അവർ എന്നോട് ചോദിച്ചു, മനസ്സിലാക്കി ഒക്കെ. അങ്ങനെ പിന്നെ വന്നിട്ട് ചെടികൾക്കിന്ന് നനയ്ക്കേണ്ടി വന്നില്ല. ചെറുതായിട്ട് മഴ ഇവിടെ ഉണ്ട്. ഇന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു. മക്കളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. വളരെ വളരെ സന്തോഷമായിരുന്നു. മൂത്തവൻ ഇന്നലെ രാത്രി അമൃതയ്ക്ക് പോയി. രണ്ടാമനും ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഹാപ്പി ഡേ ആയിരുന്നു ഇന്നലെ. ഇന്നും അതുപോലെ തന്നെ ആകട്ടെ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അതേപോലെ സന്തോഷവും സമാധാനവും നിറച്ചു തരട്ടെ കുടുംബങ്ങളിൽ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ നോക്കൂ, നമ്മുടെ പുട്ടായി പുട്ടായി. ഇതിനടി പഴം കിടന്ന് വേകുന്നു. തീരെ വെള്ളമായി. ഓഫാക്കട്ടെ. അതിന് ഇടയിൽ കൂടെ ഓടിപ്പോയി ചമ്മന്തിക്ക് കറിവേപ്പില എടുത്തോണ്ട് വന്നു. ഒരു കറിവേപ്പിൻ തൈയെങ്കിലും നിങ്ങൾ വയ്ക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ. അച്ഛൻ കുളിച്ചിട്ട് വന്നു, മാഷ് കുളിച്ചിട്ട് വന്നു. അത് കാരണം എനിക്ക് വെപ്രാളമായി. ഇന്ന് നേരത്തെ കുളിച്ചെന്ന് തോന്നുന്നു. എളുപ്പത്തിൽ ചമ്മന്തി അരക്കട്ടെ. ചമ്മന്തി അരക്കട്ടെ. ആണുങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നാൽ ആയില്ല എന്ന് പറയാനേ പാടില്ല കേട്ടല്ലോ. ആ നാളികേരം ചമ്മന്തി എളുപ്പമായിരിക്കും. ധൃതിയായി ധൃതിയായി, പെട്ടെന്നായി പെട്ടെന്ന്. എനിക്ക് ധൃതിയായി. ഇനിയിപ്പോൾ സ്പീഡാ, സ്പീഡ് സ്പീഡ് സ്പീഡ്. ഇതാ പാട്ട് കേട്ടോ, അച്ഛൻ്റെ പാട്ടാണ് കേട്ടോ. വിജയ മാസ്റ്റർ സംഗീത കച്ചേരി. ഇരുന്നോളൂ ഇരുന്നോളൂ, ഇപ്പം തരാം. ചമ്മന്തി അരക്കട്ടെ. പൊടി കലക്കിച്ചിട്ടു. ആശ വന്നോളൂ.
ഇനി ഇതിൽ തന്നെ വെച്ച് വിളമ്പുകയാണ്. മേശപ്പുറത്തോട്ട് കൊണ്ട് വയ്ക്കും, ഇഡലിയും വയ്ക്കും, കഴിക്കട്ടെ അല്ലേ? അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ, ഇന്നത്തെ പ്രഭാതമൊക്കെ സരസ്വതി ടീച്ചർ ഇങ്ങനെയായിരുന്നു. നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായാൽ പറയണം കേട്ടോ. Thank you so much.